നമസ്കാരം എല്ലാവർക്കും എയിം സ്റ്റഡീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലെ DAILY WAGES teacher വേക്കൻസികളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ daily wages teacher vacancy updates ഉടൻ തന്നെ നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായിട്ട് നമ്മളൊരു ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അതോടൊപ്പം തന്നെ ഡെയിലി വേജസിനായിട്ട് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവർക്ക് കൂടെ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ ജില്ല ഏതാണെന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് തന്നെ ഉടൻ തന്നെ എത്തിക്കുന്നതാണ്. അതേപോലെ തന്നെ K TET category one two three four എന്നിവയുടെ പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. ഒരു തേർട്ടി ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് ആണിത്. നിങ്ങൾക്കറിയാം, DAILY WAGES ആയിട്ട് പോകണമെന്നുണ്ടെങ്കിലും എൽ പി യു പി പോലെ നമ്മുടെ പരീക്ഷകൾ എഴുതണമെന്നുണ്ടെങ്കിലും കെടെറ്റ് കൂടിയേ തീരൂ. അപ്പൊ കെടെറ്റ് എന്ന് പറയുന്നത് അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും മുമ്പിലുള്ള ഏറ്റവും വലിയൊരു കടമ്പ തന്നെയാണ്. അത് ഈസി ആയി നിങ്ങൾക്ക് ക്രാക്ക് ചെയ്തെടുക്കാം എയിം സ്റ്റഡി സെന്ററിലൂടെ. കഴിഞ്ഞ പത്ത് കേട്ടറ്റിലായി ഏഴായിരത്തോളം പേരെ വിജയിപ്പിച്ച ആ ഒരു സ്ട്രാറ്റജിയോടൊപ്പം സ്മാർട്ടായി വർക്ക് ചെയ്ത് കെടെറ്റ് ക്വാളിഫൈ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ nine double four six five three seven zero eight zero. Okay, അപ്പൊ ഇന്നത്തെ അപ്ഡേറ്റ്സ് നോക്കിയാലോ? കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ ഫ്രണ്ട്സിലേക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പൊങ്ങുമൂട് ഗവൺമെന്റ് എൽ പി എസിൽ അധ്യാപികയുടെ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം നാളെ പത്ത് മണിക്ക് നടക്കുന്നുണ്ട്. Kaniyapuram Thiruvallur government L P school Arabic അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്കാണ്. തിരുവനന്തപുരം ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ ന്യായ വിഭാഗത്തിൽ നിലവിലുള്ള ഒഴിവിലേക്ക് ഗസ്റ്റ് ലെക്ചററെ നിയമിക്കുന്നതായ അഭിമുഖം ഇരുപത്തി ഏഴാം തീയതി കാലത്ത് പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. Thiruvananthapuram Pongumoodu government L P S L P S T ഒഴിവിലേക്ക് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ഇന്റർവ്യൂകൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ Palode Idinjal T H S S F T M തസ്തികയിലേക്ക് താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിക്ക് നടക്കുന്നുണ്ട്. Pothencode Thiruvallur government L P school Arabic വിഭാഗത്തിൽ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്കാണ് നടക്കുന്നത്. Kollam Valathunkal government L P S താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള ഉദ്യോഗാർത്ഥികൾ, യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇരുപത്തിരണ്ടാം തീയതി രണ്ടു മണിക്കാണ് ഹാജരാകേണ്ടതാണ്. എല്ലാ സർട്ടിഫിക്കറ്റ്സും, അതായത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റ്സ് ഒപ്പം തന്നെ കേഡറ്റിന്റെയും സർട്ടിഫിക്കറ്റ് നിർബന്ധമായും കൊണ്ടുപോകേണ്ടതാണ്. Teachers wanted for all subjects for an international C B S E school going to be launched for year of two thousand twenty six at Kollam. ഒരു പ്രൈവറ്റ് സ്കൂളിന്റെ വിജ്ഞാപനം കൂടിയാണിത്. അതേപോലെ തന്നെ ഓച്ചിറയിലെ അധ്യാപക ഒഴിവിനെ കുറിച്ച് നോക്കാം. തഴവ വടക്ക് എൽ പി എസിൽ Kurutheri school L P S A താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത്. കരുനാഗപ്പള്ളി ചിറയിൻകീഴിൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ യു പി എസ് ടി താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. കടയ്ക്കൽ ചിതറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇംഗ്ലീഷ് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം വ്യാഴാഴ്ച പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. കുന്നിക്കോട് തലവൂർ ഗവൺമെന്റ് യു പി എസിൽ പ്രീ പ്രൈമറി ടീച്ചറുടെ ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. Kunnicode Thalavoor government U P S pre pre primary ടീച്ചറുടെ ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നു. അഞ്ചൽ പൊടിയാട്ടുവിള ഗവൺമെന്റ് സ്കൂളിൽ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നു. മണാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ H S S social science വിഭാഗത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ബുധനാഴ്ച കാലത്ത് പത്തേ മുപ്പതിന് നടക്കുന്നുണ്ട്. അമ്പലപ്പുഴ തോട്ടപ്പള്ളി ആലുചിറ ഗവൺമെന്റ് ഹൈസ്കൂളിൽ എൽ പി വിഭാഗത്തിൽ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ബുധനാഴ്ച കാലത്ത് പത്ത് മണിക്കാണ് നടക്കുന്നത്. Munnar Vattavada G H S S plus two വിഭാഗത്തിൽ H S T junior English വിഷയത്തിൽ അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ഏഴാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത്. വളക്കോട് ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിൽ എൽ പി വിഭാഗത്തിൽ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്നുണ്ട്. കട്ടപ്പന ഗവൺമെന്റ് I T ഐയിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്കുള്ള ഒഴിവിലേക്കുള്ള മുസ്ലിം, ഓപ്പൺ കാറ്റഗറി എന്നീ വിഭാഗങ്ങളിൽ നിന്നും ഗസ്റ്റ് ഇൻസ്ട്രക്ടർ നിയമനങ്ങൾ. Refrigeration and air conditioning technician ട്രേഡിൽ N T സിയും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ എൻ ടി സിയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മൂന്ന് വർഷത്തെ ഡിപ്ലോമയും ഡിഗ്രി എന്നിങ്ങനെയാണ് യോഗ്യതകൾ. ബന്ധപ്പെട്ട ട്രേഡിൽ ക്രാഫ്റ്റ് ഇൻസ്ട്രക്ടർ സർട്ടിഫിക്കറ്റിനുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർക്ക് പ്രവൃത്തി പരിചയം നിർബന്ധമല്ല. അഭിമുഖം ഇരുപത്തി എട്ടിന് രാവിലെ പത്ത് മണിക്കാണ് നടക്കുന്നത്. U P S T Kottapalli government U P സ്കൂളിൽ യു പി എസ് സി താൽക്കാലിക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്തേ മുപ്പതിന് നടക്കുന്നുണ്ട്. Manjapra Naduvattam government J B S L P S T താൽക്കാലിക ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനങ്ങൾ. യോഗ്യതയുള്ളവർ അസൽ സർട്ടിഫിക്കറ്റ് സഹിതം വ്യാഴാഴ്ച രാവിലെ പത്തേ മുപ്പതിന് സ്കൂളിൽ നടക്കുന്ന അഭിമുഖത്തിൽ ഹാജരാകേണ്ടതാണ്. Aluva സൈറ്റിൽ settlement government L P school L P S T തസ്തികയിലേക്ക് താൽക്കാലിക ഒഴിവ് വ്യാഴാഴ്ച പന്ത്രണ്ട് മണിക്ക് സ്കൂൾ അഭിമുഖങ്ങൾ നടക്കുന്നു. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാകേണ്ടതാണ്. Elavoor government L P school L P S T തസ്തികയിൽ താൽക്കാലിക ഒഴിവിലേക്ക് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് അഭിമുഖങ്ങൾ നടക്കുന്നത്. Valambur government U P school L P S T ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്നു. Perumbavoor Irinjalam government vocational higher secondary സ്കൂളിൽ എച്ച് എസ് ടി ഹിന്ദി അധ്യാപക ഒഴിവിലേക്ക് ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്ത് മുപ്പതിന് ഇന്റർവ്യൂ നടക്കും. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഹാജരാകേണ്ടതാണ്. കോതമംഗലം തലക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിൽ യു പി വിഭാഗം അധ്യാപകന്റെ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത്. കോതമംഗലം തലക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ യു പി വിഭാഗം അധ്യാപക താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നു. Muvattupuzha തൃക്കളത്തൂർ സൊസൈറ്റി പടി G L U P S, L P S, L P S T അധ്യാപക താൽക്കാലിക ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനങ്ങൾ നടക്കുന്നത് ബുധനാഴ്ച രാവിലെ പത്തേ മുപ്പതിനാണ്. കോതമംഗലം ചേലാട് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ മെക്കാനിക്കൽ വിഭാഗം ലെക്ചറർ താൽക്കാലിക ഒഴിവിലേക്ക് ഇന്റർവ്യൂ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത്. കോലഞ്ചേരി വലമ്പൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ എൽ പി എസ് ടി ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നു. Thrissur Ayyanthole G L P school L P S T നിയമനം നടത്തുന്നു. അഭിമുഖം വ്യാഴാഴ്ച പതിനൊന്ന് മണിക്ക് സ്കൂൾ ഓഫീസിൽ. അമൃത വിദ്യാലയം Kottekkad, Venoli road, Kottekkad, Palakkad mathematics, physics, biology, chemistry, Hindi, economics, accountancy, business studies എന്നിവയ്ക്കായുള്ള അഭിമുഖങ്ങൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ കണിയാപുരം, ഒറ്റപ്പാലം കണിയാപുരത്ത് അമൃത വിദ്യാലയത്തിലും ഒഴിവുകളുണ്ട്. Vilayur government high school natural science Arabic U P വിഭാഗം അധ്യാപക ഒഴിവിലേക്ക് കൂടിക്കാഴ്ച ഇരുപത്തിമൂന്നാം തീയതി പത്ത് മണിക്ക്. Anakkara Kumaranellur G L P U P school junior Arabic ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച ഇരുപത്തി ഒന്നാം തീയതി പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത്. Anakkara Koodallur government high school H S T English ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നുണ്ട്. ഇതെല്ലാം രാവിലെ തന്നെ, കാലത്ത് തന്നെ ഇതിന്റെ നോട്ടിഫിക്കേഷൻസ് വാട്സാപ്പിലൂടെ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ നമ്മുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള WhatsApp channel all Kerala vacancy ചാനലിന്റെ ലിങ്ക് കമന്റ് ബോക്സിലും നമ്മുടെ അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എടവണ്ണ പന്നിപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിൽ എച്ച് എസ് ടി ഹിന്ദി ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ്. Pullanur government V H S സ്കൂളിൽ വി എച്ച് എസ് സി വിഭാഗത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ കെമിസ്ട്രി നോൺ വൊക്കേഷണൽ ടീച്ചർ ഒഴിവിലേക്കുള്ള അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്നു. Kondotty Ozhukkoor G M U P school U P വിഭാഗം അറബിക് ഉറുദു അധ്യാപക തസ്തികയിലെ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ് നടക്കുന്നത്. Valanchery G M L P സ്കൂളിൽ അറബിക് അധ്യാപക തസ്തികയിലേക്ക് ബുധനാഴ്ച രാവിലെ പത്തേ മുപ്പതിനാണ് അഭിമുഖം നടക്കുന്നത്. പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ മലയാളം അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് സ്കൂൾ ഓഫീസിൽ നടക്കുന്നു. Valanchery Randathani Cheruparambu G L P സ്കൂളിൽ ഒഴിവുള്ള അറബിക് അധ്യാപക തസ്തികയിലേക്കുള്ള അഭിമുഖം ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പതിനൊന്നരയ്ക്ക് സ്കൂൾ ഓഫീസിൽ നടക്കും. അമൃത വിദ്യാലയം പുൽപ്പള്ളി waynad വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പൊ കോണ്ടാക്ട് ചെയ്യാൻ ബയോഡാറ്റ അയക്കേണ്ട മെയിൽ I ഡിയും അതേപോലെ തന്നെ ഫോൺ നമ്പറും നൽകിയിട്ടുണ്ട്. കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. Kakkodi Padinjarumuri government U P school Hindi അധ്യാപക ഒഴിവിലേക്ക് ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് കൂടിക്കാഴ്ചകൾ നടക്കുന്നുണ്ട്. Moodadi Purakkal Parakkad government L P school താൽക്കാലിക ഒഴിവിലേക്കുള്ള നിയമനങ്ങൾ നടത്തുന്നു. ജനുവരി ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് അഭിമുഖം. Koyilandy Panthalayani Syed Umman Bahavi Thangal memorial government Mappila L P school L P S T തസ്തിക ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നു. ജനുവരി ഇരുപത്തി ഒന്നിന് പതിനൊന്ന് മണിക്കാണ് അഭിമുഖങ്ങൾ നടക്കുന്നത്. കല്ലാച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതം പാർട്ട് ടൈം അധ്യാപകരെ നിയമിക്കുന്നു. കൂടിക്കാഴ്ച ഇരുപത്തിരണ്ടാം തീയതി പതിനൊന്ന് മണിക്ക്. സുൽത്താൻ ബത്തേരി മാതമംഗലം ഗവൺമെന്റ് ഹൈസ്കൂൾ ഒഴിവിലേക്ക് എച്ച് എസ് ടി ഹിന്ദി തസ്തികയിലേക്കുള്ള കൂടിക്കാഴ്ച ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടത്തുന്നതാണ്. കാഞ്ഞങ്ങാട് അമൃത വിദ്യാലയം, അതേപോലെ തന്നെ പൂനോൾ തലശ്ശേരി അമൃത വിദ്യാലയം എന്നീ സ്കൂളുകളിൽ അധ്യാപക ഒഴിവുകളുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ചിന്മയ വിദ്യാലയ പയ്യന്നൂർ ടീച്ചേഴ്സ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ഫോൺ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഭാരതീയ വിദ്യാഭവൻ സീനിയർ സെക്കൻഡറി സ്കൂൾ പട്ടപ്പാറ തൃച്ചംബരം സ്കൂൾ kannur ആണ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി സ്കൂളിൽ കോൺടാക്ട് ചെയ്യാം. അധ്യാപക ഒഴിവ് ആലങ്കോട് രേറോം ഗവൺമെന്റ് ഹൈസ്കൂൾ എച്ച് എസ് വിഭാഗം നാച്ചുറൽ സയൻസ് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ബുധനാഴ്ച പതിനൊന്ന് മണിക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇരിട്ടി ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ H S T Arabic natural science അഭിമുഖം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്തേ മുപ്പതിന് നടക്കുന്നു. Panoor Chendayad Kallarakkal government U P school full time Arabic അഭിമുഖം ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. Moonad government high school H S T ഗണിതം അഭിമുഖം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്തേ മുപ്പതിനും Perandola government high school H S T Hindi U P S T Kannada L P S T Kannada അഭിമുഖം ഇരുപത്തി രണ്ടാം തീയതി രാവിലെ പത്തേ മുപ്പതിനും നടക്കുന്നു. Muleriya G V H S S high school വിഭാഗം ഇംഗ്ലീഷ് സംസ്കൃതം അഭിമുഖം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക്. Rajapuram Odayamchal Naikkal government L P school Malayalam അധ്യാപകന്റെ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ നടക്കുന്നു. Rajapuram Beroor government U P school Malayalam അധ്യാപകരെ താൽക്കാലിക ഒഴിവിലേക്ക് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പതിനാണ് അഭിമുഖങ്ങൾ നടക്കുന്നത്. രാജപുരം അട്ടേങ്ങാണം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് അധ്യാപകന്റെ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നു. ഇതെല്ലാം താൽക്കാലികമായ സ്കൂൾ അധ്യാപക ഒഴിവുകളാണ്. അപ്പൊ ഇതേപോലെ തന്നെ നാളെ നമ്മളും സ്ഥിരമായ ഒരു ജോലിയിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ ലൈഫ് സെക്യൂർ ആവുന്നത്, അല്ലെ? അപ്പോ നമ്മുടെ ലൈഫ് സെക്യൂർ ആവണം എന്നുണ്ടെങ്കിൽ ഒരു ഗവൺമെന്റ് സ്കൂളുകളിൽ അധ്യാപകരാവുക എന്ന നമ്മുടെ മോഹം പൂവണിയണം. നിങ്ങളെ ഗവൺമെന്റ് സ്കൂളുകളിൽ അധ്യാപകരാക്കുന്നതിനായി നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ ഇതാ എൽ പി യു പിയുടെ ലോങ് ടേം ബാച്ചുകൾ ആരംഭിക്കുന്നു. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും ലൈവും പി ഡി എഫ് മെറ്റീരിയൽസും നിരവധി മോക്ക് ടെസ്റ്റുകളും മോഡൽ പരീക്ഷകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും പേഴ്സണൽ മെന്റേഴ്സും എല്ലാം വരുന്ന ഒരു പ്രീമിയം ബാച്ച് തന്നെയാണിത്. അപ്പൊ നിങ്ങളുടെ വിജയം ഉറപ്പിക്കാം ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള ക്ലാസ്സുകളോടൊപ്പം. അപ്പൊ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാം. ഓക്കെ അല്ലേ? അതേപോലെ തന്നെ ഇത്തരത്തിൽ നിങ്ങളുടെ DAILY WAGES teacher updates, അതേപോലെ തന്നെ നിങ്ങൾ എഴുതാനിരിക്കുന്ന മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ എല്ലാം ഉടൻ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വാട്സ്ആപ്പ് ചാനലിലെ ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പൊ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.